നമ്മൾക്ക് ഇന്നലെ കിട്ടിയ കിളിക്കുട്ടിയാട്ടോ. ഇതിന്റെ തോണ പാറിപ്പോയി. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു ദിവസം അവിടെ ഇരുത്തി, പക്ഷെ അങ്ങനെ തീറ്റി നിൽക്കില്ല. പിന്നെ വിടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് അവിടെ വെച്ചു. അതിന്റെ അമ്മക്കിളി കൊണ്ടുപോകും വിചാരിച്ചു. പക്ഷെ കൊണ്ടുപോയില്ല. അപ്പം അങ്ങനെ കാത്തിക്കാണ്. അപ്പോൾ ഇത് നമ്മൾ പറത്തി വിടണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. ഏട്ടൻ പോയെന്നാണ്, പക്ഷെ ഇത് പോണില്ല കേട്ടോ. അങ്ങനെ നിൽക്കണേ ഉള്ളൂ. പറിപ്പോ അവിടെ പോയി നിന്നിട്ടുണ്ട്. ഇനി എന്താവുന്നുണ്ടോ? എന്റെ അമ്മക്കിളീനെ കണ്ടു എന്ന് എനിക്ക് തോന്നണേ. അതുകൊണ്ടല്ലേ അതാ പോണേ. അതല്ല, പക്ഷെ പോണില്ല. അതാണ് വലിയ ടാസ്ക്. ഇതെന്താ കാര്യം കാത്തിക്കണ പോലെ ഉണ്ട് എനിക്ക്. ആരെയോ കാത്തു നിൽക്കുകയാണ്. ആ, പാറിപ്പോയി.
പോയോ?
പോയി. സക്സസ്ഫുള്ളി പാറിപ്പോയി. സന്തോഷമായി എനിക്ക്. അതൊക്കെ അവിടെ തന്നെ ഇല്ലേ?